ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ശുഭദാമ്പത്യം എന്ന വിഷയത്തിലെ ആമുഖ പാഠങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതിൽ ഇന്ന് മൂന്നാം അധ്യായത്തിൽ നമ്മൾ സംസാരിക്കുന്നത് ഏകധർമ്മ ശൂന്യകൽപ്പന എന്നുള്ള വിഷയമാണ്. ഈ വിഷയത്തെക്കുറിച്ച് നമ്മളിവിടെ പറയുന്നത് ഈ വിധമാണ്. The illusion of uniform dharma is completely contrary to the natural laws of gender. ഏകധർമ്മ ശൂന്യകൽപ്പന. പുരുഷനും സ്ത്രീയും തമ്മിലുള്ള വ്യത്യാസങ്ങൾ അഥവാ കുടുംബത്തിലെ ലിംഗത്വം എന്നത് പ്രകൃതി സൃഷ്ടമാണ്. ശാരീരികമായും മാനസികമായും ഇരുവർക്കും അവരവരുടെ സങ്കേതങ്ങളും ഉത്തരവാദിത്തങ്ങളും തനത് ധർമ്മങ്ങളുമുണ്ട്. ഈ ധർമ്മങ്ങൾ മിക്കപ്പോഴും പരസ്പരം പൂരകങ്ങളുമായിരിക്കും. എന്നാൽ ഈ ധർമ്മങ്ങളെ തുല്യമാക്കുവാനാണ് ആധുനിക ലോകത്തിന്റെ ശ്രമം. പുരുഷനും സ്ത്രീയും തങ്ങളുടെ സ്വഭാവ ധാർമ്മിക വ്യത്യാസങ്ങൾ ഇല്ലാതാക്കി ഒരു ചിന്താശൈലിയും പ്രവർത്തന രീതിയും സ്വീകരിക്കണമെന്ന ഏകധർമ്മ ധാരണ ഏകധർമ്മത്വ ധാരണ യാഥാർത്ഥ്യവുമായി ബന്ധമില്ലാത്ത ഒരു ശൂന്യകൽപ്പന മാത്രമാണ്. അതായത് സ്ത്രീ പുരുഷ സമത്വം എന്ന ആശയം യഥാർത്ഥത്തിൽ സമത്വമല്ല, മറിച്ച് ഏകധർമ്മത്വം എന്ന യൂട്ടോപ്യൻ ആശയമാണ്. കാരണം സ്ത്രീയും പുരുഷനും തങ്ങളുടെ അനന്യ സവിശേഷതകൾ മാത്രമേ പരസ്പരം പൂർത്തിയാക്കപ്പെടൂ. തുല്യമാക്കുകയല്ല, തുലനമാക്കുക എന്നതാണ് ലിംഗത്വധർമ്മം. ഈ വ്യത്യാസങ്ങൾ മനസ്സിലാക്കി പരസ്പരം പൂരകമാകുമ്പോഴേ ദാമ്പത്യം സമാധാനപരവും സ്നേഹപൂർണവുമാകുകയുള്ളൂ. അതിനാൽ പ്രകൃതിയുടെ നിയമം അനുസരിച്ച് കുടുംബജീവിതത്തിൽ ഇരുവരും ധാർമ്മിക പ്രതിബദ്ധതകളെ ആദരിക്കുകയും പരസ്പര പൂരകതയ്ക്ക് മുൻതൂക്കം നൽകുകയും വേണം. ശുഭദാമ്പത്യം ഈ ലിംഗത്വ നിയമത്തിന് പ്രാധാന്യം നൽകുന്നു. ഇതാണ് ഏകധർമ്മത്വ ശൂന്യകൽപ്പന എന്ന വിഷയത്തെക്കുറിച്ച് നമ്മൾ ആമുഖമായി പറയുന്നത്. വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ പിന്നീട് വരും. അപ്പോൾ ആമുഖ പാഠത്തിൽ നമ്മൾ പറയുന്ന കാര്യം എന്താണ്? The illusion of uniform dharma is completely contrary to the natural laws of gender. Illusion ആണ് ഇതൊരു ഒരു ഭ്രമകൽപ്പനയാണ്, ശൂന്യകൽപ്പനയാണ്.
യൂണിഫോം ധർമ്മ, അതായത് ഏകീകൃതമായ ഒരു ധർമ്മം പുരുഷനും സ്ത്രീക്കുമുണ്ട് എന്ന് പറയുന്നത്. പൗരൻ എന്നുള്ള രീതിയിൽ ഏകീകൃത ധർമ്മമുണ്ട്. അവിടെ പോലും പ്രസവാവധിയും പിന്നെ മെൻസുറേഷന്റെ അവധിയും ഒക്കെ സ്ത്രീക്ക് നൽകുകയും ഒക്കെ ചെയ്യുന്ന ഒരു കീഴ്വഴക്കം നമുക്കിവിടെ ഉണ്ടല്ലോ. ഇത് പുരുഷനും കൂടെ നൽകിക്കൊണ്ട് ഏകീകരിക്കുകയാണ് സ്വീഡൻ പോലുള്ള രാജ്യങ്ങളിൽ. ആധുനീകരണത്തിന്റെ മറ്റൊരു മുഖം. അതിന് വേറൊരു വേറൊരു ഭാവമുണ്ടെന്ന് ഇരിക്കട്ടെ. കാരണം ഭർത്താവിനും കുഞ്ഞിന്റെ കാര്യത്തിൽ ഉത്തരവാദിത്തമുണ്ടെന്ന് നമുക്ക് വേണമെങ്കിൽ കരുതാം. എന്നാലും ഏകധർമ്മത്വ ഈ ശൂന്യകൽപ്പന എന്ന് പറയുന്നത് എവിടെയാണ് നമുക്ക് പാളിപ്പോകുന്നതെന്ന് നോക്കാം. പുരുഷനും സ്ത്രീയും തമ്മിലുള്ള വ്യത്യാസങ്ങൾ അഥവാ കുടുംബത്തിലെ ലിംഗത്വം എന്നത് പ്രകൃതി സൃഷ്ടമാണ്. ഈ ലിംഗത്വം എന്ന് പറയുന്ന സംഭവം എന്താ? ഒരു ആ വ്യവസ്ഥയിലെ രണ്ട് ഘടകങ്ങൾ, അതിൽ ഏറ്റവും മുഖ്യമായിട്ടുള്ള രണ്ട് ഘടകങ്ങൾ ചേർന്നിട്ട് ഒരു സംയുക്തമുണ്ടാകുന്നു എന്നിരിക്കട്ടെ. ഈ ഘടകങ്ങൾ തമ്മിലുള്ള സംയോജനം എന്നുള്ള ഒരു പ്രക്രിയയെക്കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, സഹസംയോജക ബന്ധം എന്നൊക്കെ പഠിച്ചിട്ടുണ്ടാവും. രണ്ട് ഇലക്ട്രോണുകൾ ഒരുമിച്ച് ചേരുന്ന സമയത്ത് അവയുടെ ഇലക്ട്രോണുകൾ പരസ്പരം പങ്കിട്ടുകൊണ്ട്, അതിന്റെ ബഹിർതമ ഷെല്ലിലെ ഇലക്ട്രോണുകളെ പങ്കിട്ടുകൊണ്ട് പരസ്പരം കോർഡിനേറ്റ് അല്ലെങ്കിൽ പരസ്പരം കോറിലേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരവസ്ഥ. ഇതാണ് പരസ്പര പൂരകത്വം അല്ലെങ്കിൽ പരസ്പരം അനുയോജ്യത എന്നൊക്കെ പറയുന്നത്. അങ്ങനെ അനുയോജിക്കാൻ പാകത്തില് രണ്ടിലുമുള്ള രണ്ട് സത്തകളിലുമുള്ള നിമ്നോന്നതകൾ അല്ലെങ്കിൽ ഉയർച്ച താഴ്ചകളാണ് ലിംഗത്വത്തിന്റെ അടിസ്ഥാനം. നമ്മളിപ്പോ ഒരു പ്ലഗും പിന്നും എടുക്കുകയാണെങ്കിൽ പ്ലഗില് ന്യൂനത ഉണ്ടാവും, പിന്നില് ആധിക്യം ഉണ്ടാവും. പുരുഷനെ എടുക്കുകയാണെങ്കിൽ ലിംഗയോനികളുണ്ട്. ഇത് പ്രകടമായ ഭൗതിക രൂപത്തിൽ കാണുന്നതാണ്. ലിംഗയോനികൾ എന്ന് പറയുന്നത് ഭൗതിക രൂപത്തിൽ കാണുന്നത്. യോനിക്കകത്തേക്ക് ലിംഗം കയറുമ്പോൾ അത് പൂർണ്ണമാകുന്നു എന്നുള്ള രീതി. നമ്മളിപ്പോ ഒരു ഒരു ഡോർ ഉണ്ടാക്കുകയാണെങ്കിൽ ഡോറിന് ആ ഒരു ഭാഗം അല്പം ഉയർന്നും വേറൊരു കട്ടളയുടെ ഒരു ഭാഗം അല്പം താഴ്ന്നു ഇരിക്കുമ്പോൾ, അല്ലെങ്കിൽ രണ്ട് ഡോറുകൾ ഒരുമിച്ച് ചേരുന്ന സമയത്ത് ഈ ഡോറിന്റെ ആ ഒരു ഡോറിന്റെ ഒരു ഭാഗം അല്പം ഉയർന്ന ഒരു ഗാഡി ഉണ്ടാവും, മറ്റേതിന് താഴ്ന്ന ഒരു ഗാഡി ഉണ്ടാവും. ഇത് രണ്ടും കൂടെ ചേരുന്ന സമയത്ത് ഇവ തമ്മിൽ ലോക്കാവും. അപ്പോ ഏതൊരു വ്യവസ്ഥ ഉണ്ടാകുമ്പോഴും ആ വ്യവസ്ഥയിലെ മുഖ്യമായ രണ്ട് ഘടകങ്ങൾ തമ്മിൽ പരസ്പര പൂരകങ്ങളാകുന്ന ഒരവസ്ഥയുണ്ട്. ഈ പരസ്പര പൂരകങ്ങളാകുന്ന ഒരവസ്ഥയിലാണ് ഇത് പൂർണ്ണമാവുക. അത് മാത്രമല്ല, ഇത് തുലനമാവുക. ഇങ്ങനെ ഒരു നിർമ്മിതി പ്രകൃതിയിൽ സൃഷ്ടമാണ്. മറ്റേ പൂവും ശലഭവും തമ്മിൽ ആ ഇതുപോലെ ഒട്ടേറെ ഒട്ടേറെ എല്ലാ വ്യവസ്ഥകളിലും അതിന്റെ ത്രൈണ പൗരുഷ ഭാവങ്ങളുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് പഠിക്കുന്നുണ്ട്. അപ്പോ ഇവ തമ്മിൽ ഉള്ള ഈ ഈ പരസ്പര പൂരക എന്ന് പറയ പൂരകമാകുന്ന ഒരവസ്ഥ എന്ന് പറയുന്നതാണ് ലിംഗത്വം എന്ന് പറയുന്നത്. ഇത് ആ പ്രകൃതിയിൽ പ്രകൃതിയില് അതിന് ജന്മസിദ്ധമായി കിട്ടുന്നതാണ്, പ്രകൃതി സൃഷ്ടമാണ്. അത് അത് ഒരു ഒരു ജീവി അതിന്റെ ജീവിതത്തിന്റെ വളർച്ചയിൽ അതിന്റെ യുക്തി കൊണ്ടുണ്ടാക്കുന്ന ഒരു ഭാവമല്ല. കേവലം ചിന്ത കൊണ്ട് അത്തരത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതും ശരിക്കും പൂർണ്ണമല്ല. പ്രകൃതി സൃഷ്ടമായിട്ട് അതിന് രൂപമുണ്ട്, അതാണ് അതിന്റെ ഭാവം എന്ന് പറയുന്നത്. ശാരീരികമായും മാനസികമായും ഇരുവർക്കും അവരുടെ സങ്കേതങ്ങളും ഉത്തരവാദിത്തങ്ങളും തനത് ധർമ്മങ്ങളുമുണ്ട്. രണ്ടു കൂട്ടർക്കും സ്വന്തമായ സങ്കേതങ്ങളുണ്ട്. ഈ സങ്കേതങ്ങളെ തൽക്കാലത്തേക്ക് നമുക്ക് ഒരു മൊബൈൽ ഫോണിന്റെ അല്ലെങ്കിൽ ഒരു കമ്പ്യൂട്ടറിന്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തോട് ഉപമിക്കാം. ഇപ്പോ വിൻഡോസ് ഫോണുകളുണ്ട്, ആൻഡ്രോയിഡ് ഫോണുകളുണ്ട്, I O എസിന്റെ ഫോണുകളുണ്ട്, അതായത് ആപ്പിളിന്റെ ഫോണുകളുണ്ട്. അപ്പൊ ഈ ഫോണുകൾ ഒക്കെ തന്നെ ഓരോ പ്രത്യേക സങ്കേതങ്ങളിൽ പ്രവർത്തിക്കുന്നവയാണ്. ഈ ഓരോ പ്രത്യേക സങ്കേതങ്ങളിൽ പ്രവർത്തിക്കുന്ന ഓരോ ഫോണിലേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് വിളിക്കാം. വിളിക്കാൻ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ ഇതിലുള്ളതല്ല അത്, അതിലുള്ളതല്ല ഇത്. പക്ഷെ ഒരുപോലെ ക്രമീകരിച്ചിരിക്കുന്നത് അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കൽ സാധ്യമാകും. ഇതിലെ സോഫ്റ്റ്വെയർ അല്ല വാട്സപ്പിന് ഉപയോഗിക്കുന്നത്, അതിലെ സോഫ്റ്റ്വെയർ അല്ല വാട്സപ്പ്, ഇതിലെ സോഫ്റ്റ്വെയർ അതിലും അതിലെ സോഫ്റ്റ്വെയർ ഇതിലുമല്ല വാട്സപ്പിന് ഉപയോഗിക്കുന്നത്. പക്ഷെ എങ്കിലും ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സന്ദേശങ്ങൾ അയക്കാം. എസ് എം എസ് സോഫ്റ്റ്വെയറും അതുപോലെ തന്നെ. അതായത് എല്ലാ സോഫ്റ്റ്വെയറിലും ഇതിലും അതിലും ഉണ്ടാവും. ഇതിലെ സങ്കേതമല്ല അതില്, അതിലെ സങ്കേതമല്ല ഇതില്. പക്ഷെ വിനിമയം സാധ്യമാണ്, പരസ്പര വിനിമയം സാധ്യമാണ്. എന്നാൽ ഇതിലെ ഒരു കാര്യം അതേപോലെ എടുത്ത് അപ്പുറം കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് ബോധ്യമാവില്ല. അതിനൊരു ആൽഗരിതം ഉണ്ടാകണം, അല്ലെങ്കിൽ അതിനെ അതിനെ ഇന്റർപ്രറ്റ് ചെയ്യാനൊരു സംവിധാനം അതിനകത്തുണ്ടെങ്കിൽ മാത്രമേ മനസ്സിലാവുള്ളൂ. തിരിച്ചും അവിടെയുള്ള കാര്യങ്ങൾ, ഒരു സന്ദേശം, ഒരു ചിത്രം, അങ്ങനെയുള്ള കാര്യങ്ങൾ ഇതിലേക്ക് കൊടുത്തു കഴിഞ്ഞാലും റോ ഫോമിൽ കൊടുത്തു കഴിഞ്ഞാലും മനസ്സിലാവില്ല. അപ്പോ ആ ഇരു കൂട്ടർക്കും ഇവിടെ ലിംഗത്വത്തിലെ ഈ സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ ഇരു കൂട്ടർക്കും അവരവരുടെ സങ്കേതങ്ങൾ ഉണ്ടായിരിക്കും, സ്വന്തം ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങൾ ഉണ്ടായിരിക്കും. അതിനനുസരിച്ച് തന്നെയുള്ള ഉത്തരവാദിത്തങ്ങൾ വ്യത്യസ്തമായിരിക്കും, രണ്ടു പേർക്കുമുള്ള വ്യത്യസ്തമായിരിക്കും. അതിനനുസരിച്ച് തനത് ധർമ്മങ്ങൾ ഉണ്ടാവും. എന്താണോ ചെയ്യേണ്ടുന്നത്, ചെയ്യുന്ന രീതികൾ, ഇതെല്ലാം കൂടെ ചേർന്നാണ് ധർമ്മം. ഈ ധർമ്മങ്ങൾ മിക്കപ്പോഴും സ്ത്രീ പുരുഷങ്ങളിൽ പരസ്പര പൂരകങ്ങളായിരിക്കും. ഇത് ഒരു ധർമ്മം ചെയ്താൽ പൂർണ്ണമാവില്ല. ഇപ്പോ ഒരു പുരുഷന് റീപ്രൊഡക്റ്റീവ് കേപ്പബിലിറ്റി ഉണ്ടെന്ന് പറഞ്ഞിട്ട് കുഞ്ഞിനെ പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയില്ല. ഒരു സ്ത്രീക്ക് കഴിയും എന്ന് നമ്മൾ വിചാരിക്കും. സ്ത്രീക്കും കഴിയില്ല തനിച്ച്, സ്ത്രീക്കും തനിച്ച് കഴിയില്ല. അത് പുരുഷന്റെ സഹായം വേണം. പുരുഷന്റെ സഹായം അല്ലെങ്കിൽ പുരുഷന്റെ ഔന്നിത്യം ആയി നിൽക്കുന്ന ആ ലിംഗത്തിന്റെ അല്ലെങ്കിൽ ബീജത്തിന്റെ ആ സവിശേഷതയെ എങ്കിലും വെളിയിൽ നിന്നും എടുത്ത് ഇതിലേക്ക് അപ്ലൈ ചെയ്താൽ മാത്രമേ ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷൻ എങ്കിലും നടക്കുകയുള്ളൂ. അപ്പോ തനിച്ച് ഒരു ഒരു പ്രക്രിയ, ഒരു ധർമ്മം പൂർത്തീകരിക്കാൻ കഴിയില്ല. പരസ്പര പൂരകങ്ങളായിരിക്കും.
പൂരകങ്ങളായി നിൽക്കുന്ന ഒന്ന് മറ്റൊന്നുണ്ടെങ്കിൽ മാത്രമേ പൂർണ്ണമാവുകയുള്ളൂ എന്നുള്ളതാണ് സത്യം. ഈ ധർമ്മങ്ങളെ മിക്കപ്പോഴും ആ മറ്റേ തുല്യമാക്കാൻ വേണ്ടിയിട്ടാണ് ആധുനിക ലോകത്തിന്റെ ശ്രമം. പക്ഷെ പുരുഷൻ പ്രസവിക്കണം, സ്ത്രീ പ്രസവിക്കാതിരിക്കണം, സ്ത്രീക്ക് പൗരുഷമുണ്ടാകണം എന്ന രീതിയിലുള്ള പരീക്ഷണങ്ങള്, നിരീക്ഷണങ്ങള്, സങ്കല്പനങ്ങള് നമ്മുടെ പ്രകൃതിയിലുണ്ട്. അല്ലെങ്കിൽ പ്രകൃതിയിലുണ്ട് വെച്ചാൽ പ്രകൃതി സൃഷ്ടിച്ചല്ല, മനുഷ്യൻ ആധുനിക ലോകത്തത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പുരുഷനും സ്ത്രീയും തങ്ങളുടെ സ്വാഭാവിക ധാർമ്മിക സ്വഭാവങ്ങൾ ഇല്ലാതാക്കി ഒരേ ചിന്താശൈലിയും പ്രവർത്തന രീതിയും സ്വീകരിക്കണമെന്ന ഏകധർമ്മത്വ ധാരണ യാഥാർത്ഥ്യവുമായി ബന്ധമില്ലാത്തൊരു ശൂന്യകൽപ്പന മാത്രമാണ്. ഏകധർമ്മത്വ ധാരണ, ഒരു ധർമ്മമാണ് രണ്ടുപേർക്കും ഉള്ളത് എന്ന ധാരണ. ഞാനും അതും എന്നുവെച്ചാൽ ഞാനും എന്റെ ഇണയും സമത്വത്തിലാണെന്നൊരവസ്ഥ, ഒരു ധർമ്മം പാലിക്കുന്ന, ഒരു ക്ലാസ്സിലുള്ള, ഒരു സ്റ്റേറ്റസിലുള്ള, ഒരു ലക്ഷ്യമുള്ള, ഒരു പർപ്പസുള്ള ജീവിയാണെന്നുള്ള ധാരണ. ആ ധാരണയിൽ നിന്നുകൊണ്ടാണ് നമ്മൾ സ്ത്രീ പുരുഷ സമത്വത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. നമ്മൾ ഇവിടെ രസകരമായിട്ടുള്ളൊരു കാര്യം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, അല്ലെങ്കിൽ ഞാൻ എപ്പോഴും പറയാനുള്ള ഒരു കാര്യമാണ്. നമ്മുടെ നാട്ടില് പുരുഷന്മാർ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് സത്യം പറഞ്ഞ ഒരു ഒരു സ്ത്രീയെ അല്ല, പുരുഷനെ തന്നെയാണ്. കാരണം എന്നെപ്പോലെ ആഗ്രഹിക്കുന്ന, എന്നെപ്പോലെ ചിന്തിക്കുന്ന, എന്നെപ്പോലെ കാഴ്ചപ്പാടുകളുള്ള, എന്നെപ്പോലെ ബോധ്യം വരുന്ന ഒരാളെ എനിക്ക് ഇണയായി വേണമെന്ന് ഒരു പുരുഷൻ ചിന്തിച്ചാൽ അതുപോലെ ചിന്തിക്കാൻ കഴിയുന്നത് മറ്റൊരാണിന് മാത്രമാണ്, പെണ്ണിനല്ല. ഒരു പെൺകുട്ടി ആ തന്നെ പോലെ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന, തന്നെ പോലെ പരിഗണിക്കുന്ന, തന്നെ പോലെ സ്നേഹിക്കുന്ന, തന്നെ പോലെ കാര്യബോധ്യമുള്ള ഒരാളെ വേണം എന്ന്, ഇണയായിട്ട് വേണമെന്ന് ആഗ്രഹിച്ചാൽ അത് മറ്റൊരു പെണ്ണിന് മാത്രമേ കഴിയില്ല. ഒരിക്കലും ഒരാണിന് അങ്ങനെ കഴിയില്ല. കാരണം രണ്ടുപേരും ഈ ആൻഡ്രോയിഡും I O എസും തമ്മിലുള്ള വ്യത്യാസം പോലെ രണ്ടും രണ്ടു തരം ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്. ഈ രണ്ടു തരം ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ രണ്ടും ഇതുപോലെയല്ല അത് പ്രവർത്തിക്കുക, ഇതിന് പൂരകമായിട്ടേ അത് പ്രവർത്തിക്കുള്ളൂ. ഇപ്പൊ ഞാൻ മറ്റേ സാമൂഹ്യ കാര്യങ്ങളിൽ ഇടപെടുന്ന ഒരാളാണെങ്കിൽ ഞാൻ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുക സാമൂഹ്യ കാര്യങ്ങളിൽ ഇടപെടാൻ താല്പര്യമുള്ള ഒരു ഒരു പെണ്ണിനെ ആയിരിക്കും. ഉറപ്പായിട്ടും ഞാൻ അങ്ങനെയുള്ളൊരു ഒരു ഒരു പെണ്ണിനെ വേണമെന്ന് തന്നെ ഞാൻ ആഗ്രഹിക്കും. എനിക്ക് കിട്ടുന്ന സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സാമൂഹ്യ വീക്ഷണമുള്ള ഒരു പെണ്ണ് എൻ്റെ കൂടെ സമൂഹത്തിലേക്ക് ഇറങ്ങി നടക്കാൻ ഒരുങ്ങിയാൽ ഞാനും അവളും സമൂഹത്തിൽ മാത്രമാവും, കുടുംബത്തിൽ കയറില്ല. അതുകൊണ്ട് തന്നെ കുടുംബത്ത് കയറി ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് അല്പം ഇണചേരുകയോ വല്ലതൊക്കെ ചെയ്ത് കുഞ്ഞുങ്ങളുണ്ടായിക്കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങൾ വഴിയാധാരമായി പോകും.
ഞാൻ എൻ്റെ കുടുംബത്തിലേക്ക് വന്നെത്തുന്ന സ്വത്തിനെ ഞാൻ കണ്ണും മുക്കുമില്ലാതെ ഞാൻ ചെലവഴിക്കാൻ ഒരുങ്ങിയാൽ അതിനെ പിശുക്കി തടസ്സം ചെയ്യുന്ന പെണ്ണിന് മാത്രമേ കുടുംബത്തെ നിലനിർത്താൻ കഴിയുള്ളൂ. ഇത് പ്രകൃതിയുടെ മെക്കാനിസമാണ്. അപ്പോ സ്ത്രീ പുരുഷ സമത്വം എന്ന ആശയം യഥാർത്ഥത്തിൽ സമത്വമല്ല, മറിച്ച് ഏകധർമ്മത്വം എന്ന ഏക നമ്മുടെ യൂട്ടോപ്യൻ ആശയമാണ്. എന്ന് വെച്ചാൽ നിലവിൽ വരില്ല, അത് വെറും ആശയം മാത്രമാണ്. കാരണം പുരുഷനും സ്ത്രീയും തങ്ങളുടെ അനന്യ സവിശേഷതകളാൽ മാത്രമേ പൂർണ്ണമാവുകയുള്ളൂ. ഈ അനന്യമായിട്ടുള്ള യുണീക്കായിട്ടുള്ള ഇവരുടെ പ്രത്യേകതകളുണ്ടല്ലോ, ഇതുകൊണ്ട് മാത്രമേ പൂർണ്ണമാവുകയുള്ളൂ എന്നുള്ളതാണ് കാര്യം. അപ്പോ തുല്യമാക്കുക എന്നുള്ളൊരു ആശയം നടക്കില്ല. പ്രകൃതിയിൽ അങ്ങനെ ഒരു ഒരു അവസ്ഥയില്ല. തുലനമാക്കുക എന്നുള്ളതാണ് ലിംഗത്വ ധർമ്മം. തുല്യമാക്കുക എന്നുള്ളത് പ്രായോഗികമല്ല, പകരം തുലനമാക്കുക എന്നുള്ള ധർമ്മം അവിടെ ഉണ്ട് താനും. നമ്മൾ ഈ തുലനമാക്കുക എന്നുള്ള കാര്യത്തെ മറന്നുകൊണ്ടാണ് തുല്യമാക്കാനുള്ള ശ്രമം. ഈ വ്യത്യാസങ്ങൾ മനസ്സിലാക്കി പരസ്പരം പൂരകമാകുമ്പോഴേ ദാമ്പത്യം സമാധാനപൂർണവും സ്നേഹപൂർണവുമായിരിക്കുള്ളൂ. വാതില് അടയ്ക്കുന്ന സമയത്ത് ആ മറ്റേ അതിന്റെ ഗാഡി പരസ്പരം ചേർന്ന് പോകുന്നതല്ല എന്നുണ്ടെങ്കിൽ അടയ്ക്കാൻ എന്തുമാതിരി പാടുപെടും, അടയ്ക്കാൻ കഴിയില്ല. എന്തിന് ഈ ഗാഡിയിൽ ചൂട് കാലത്തോ തണുപ്പ് കാലത്തോ അല്പം ഈ വാതിൽ അല്പം വലു വലുപ്പം വെക്കുകയോ ചെറുതാവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവ തമ്മിൽ തമ്മിൽ ചേരില്ല. നമ്മളവിടെ ആ ഫ്രിക്ഷൻ ഉണ്ടാവും അല്ലേ? അവിടെ ഫ്രിക്ഷൻ ഉണ്ടാവുന്ന സമയത്ത് അതിനെയാണ് നമ്മൾ സമാധാനം നഷ്ടപ്പെടുക എന്ന് പറയുന്നത്. രണ്ട് വ്യക്തികൾക്കിടയിൽ ഈ ഈ വിധത്തിൽ പരസ്പരം ചേരാതെ ഫ്രിക്ഷൻ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് പോലെ തന്നെ അയാളും പറയാൻ തുടങ്ങിയാൽ, ഞാൻ ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ അയാളും അതുപോലെ ദേഷ്യപ്പെട്ടാൽ സമാധാനം പോകും. ഞാൻ ദേഷ്യപ്പെട്ടാൽ ആ സമയത്ത് അയാൾ മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ സമാധാനമാവും. ഞാൻ ഉയർന്നു കാണിച്ചാൽ അയാൾ താഴ്ന്നു കാണിച്ചാലേ സമാധാനമാവുള്ളൂ. ഞാൻ താഴ്ന്നിരിക്കുമ്പോൾ അയാൾ ഉയർത്തി കൊണ്ടുവന്നു കഴിഞ്ഞാൽ മാത്രമേ ഞാൻ വീണ്ടും ഉയർന്നു വരികയുള്ളൂ, കുടുംബത്തിന് ആ ബാലൻസ് നിലനിൽക്കുകയുള്ളൂ. അപ്പോ ഈ ഈ രണ്ടുപേരും തമ്മിലുള്ള പരസ്പര പൂരകതയുടെ ആ ഒരു വ്യത്യാസത്തെ മനസ്സിലാക്കി പരസ്പര പൂര പരസ്പരം ചേർന്നിരിക്കുമ്പോൾ മാത്രമേ പ്രകൃതിയുടെ നിയമം അനുസരിച്ച് കുടുംബജീവിതത്തിൽ സമാധാനമുണ്ടാവുകയുള്ളൂ. അപ്പോ ഇരുവരും ധാർമ്മിക പ്രതിബദ്ധതകളെ ആദരിക്കണം. അതായത് എന്റെ ധർമ്മം എന്താണെന്നുള്ളതിന്റെ എന്റെ ഉത്തരവാദിത്വത്തെ ഞാൻ കുഞ്ഞുങ്ങളെ സൃഷ്ടിക്കേണ്ടതാണ്, ഞാൻ കുഞ്ഞുങ്ങളെ പരിപാലിക്കേണ്ടതാണെന്നുള്ള ബോധം എനിക്കുണ്ടാവണം. ഞാൻ കുഞ്ഞുങ്ങളെ പ്രസവിക്കേണ്ടതാണെന്നും അതിനെ വളർത്തി വലുതാക്കേണ്ടതാണെന്നും ഞാൻ ഇതിന്റെ പുറം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതല്ല എന്നും എൻ്റെ ഇണയ്ക്ക് മനസ്സിലാവണം. മനസ്സിലാവുക മാത്രമല്ല, അതിനെ റെസ്പെക്ട് ചെയ്യണം. ആ റെസ്പെക്ട് ചെയ്യുമ്പോൾ മാത്രം, ഞാനൊരു ഉദാഹരണമായിട്ടാണ് ഈ കുഞ്ഞിനെ വളർത്തുക എന്നുള്ളതൊക്കെ പറയുന്നത് കേട്ടോ. ഇത് എല്ലാ കാര്യങ്ങളിലും, ഈ ചെലവ് ചെയ്യുന്ന കാര്യത്തിൽ, സാമൂഹ്യ കാര്യങ്ങളിൽ ഇടപെടുന്ന കാര്യത്തിൽ, ബന്ധുക്കളെ കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ, വീട് പരിപാലിക്കുന്ന കാര്യത്തിൽ, സാമൂഹ്യമായ സംവിധാനമായ അല്ലെങ്കിൽ സാമൂഹ്യ സംവിധാനത്തിന്റെ അടിസ്ഥാന ഘടകമായ കുടുംബത്തെ നിലനിർത്താൻ വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും ഉള്ള വ്യക്തിഗത ധാർമ്മികത എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ധാർമ്മിക പ്രതിബദ്ധത എന്ന് പറയുന്നത് പരസ്പര പൂരകങ്ങളാണെന്ന് മനസ്സിലാക്കി അവനവന്റെ ധാർമ്മിക പ്രതിബദ്ധതകളെ ആദരിക്കുകയും അവരന്റെ ധാർമ്മിക പ്രതിബദ്ധതകളെ അതേപോലെ തന്നെ റെസ്പെക്ട് ചെയ്ത് അതിനോട് സംയോജിച്ച് നിൽക്കുകയും ചെയ്യുമ്പോഴാണ്, അപ്പോഴുണ്ടാകുന്ന പരസ്പര പൂരകതയ്ക്ക് മുൻതൂക്കം നൽകുകയും ചെയ്യുമ്പോൾ മാത്രമാണ് ഈ ഈ ദാമ്പത്യം എന്നുള്ളത് നിലനിൽക്കുക. അപ്പോ ഇവിടെ മനസ്സിലാക്കേണ്ടത് ആ ലിംഗത്വ നിയമം എന്നുള്ളതാണ്. ഏതൊരു വ്യവസ്ഥയും അതിനെ തുലനം ചെയ്യാനായിട്ട് അതിന്റെ നിമ്നോന്നതികൾ അതിന് നൽകും. ഈ നിമ്നോന്നതികളിൽ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് പരസ്പരം ബാലൻസ് ചെയ്യുക. ഈ ബാലൻസ് ചെയ്യാനുള്ള അതിന്റെ ശേഷിയാണ് ആ തുല്യമാക്കുന്നതിന് പകരം തുലനമാക്കാൻ വേണ്ടിയുള്ള അതിന്റെ ശേഷി, അതിന്റെ ജന്മസിദ്ധ ശേഷി, പ്രവർത്തനങ്ങൾ കൊണ്ട് അല്ല, ഘടനാപരമായി തന്നെയുള്ള അതിന്റെ ആ നിമ്നോന്നതി ഉപയോഗിച്ചുകൊണ്ട് അതിനെ തുലനം ചെയ്യാനുള്ള ശേഷിയാണ് ലിംഗത്വം എന്ന് പറയുക. ഈ ലിംഗത്വത്തെ മറികടന്നുകൊണ്ട് ഏകധർമ്മത്വ ശൂന്യകൽപ്പന എന്നുള്ള അവസ്ഥയിലേക്ക് പോകുന്നത് ശരിക്കും ഒരു ഒരു അനാവശ്യമാണ്. അത് യൂട്ടോപ്യൻ ഐഡിയ ആണ്. ഇത് ആമുഖമായി തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ബോധ്യത്തിൽ നിങ്ങളെല്ലാവരും ആയിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.